എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു മിസ്റ്റ്, അത് ഞാൻ എൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ഇത് സൺഷൈൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഓട്ടോമാറ്റിക് ആക്കിയതാണ്. ഇവിടെ പി I R sensor വെച്ചിട്ട് ഇത് ഓട്ടോമാറ്റിക് ആക്കിയാണ്. ഇത് മിസ്റ്റ് പുറത്തേക്ക് വിടുന്ന സംഭവമാണ്. ഇത് ഞാൻ ഇതിൽ തന്നെ ഫിറ്റ് ചെയ്തു ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ള സർക്യൂട്ടിലേക്ക് കയറ്റി. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ ഇതിൻ്റെ ഔട്ട് കണക്ട് ചെയ്തിട്ട് നേരെ ഔട്ട്ലൈൻ കണക്ട് ചെയ്തിട്ട് ഒരു മോട്ടറിലേക്ക് കണക്ട് ചെയ്യാൻ പോവുക. ഇത് മാർക്കറ്റിൽ തന്നെ മേടിക്കാൻ കിട്ടണ, ആമസോണിൽ തന്നെ മേടിക്കാൻ കിട്ടുന്ന ഒരു മോട്ടറാണ്. ഇത് ഇതിലേക്ക് കണക്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോവുക. എൻ്റെ മെഷീൻ്റെ ബാക്ക് വശമാണ്, അതാണെങ്കിൽ നിലമ്പായിട്ട് കിടക്കണേ. ഞാൻ മോട്ടർ കണക്ട് ചെയ്തു. ഇത് ആമസോണിൽ നിന്ന് മേടിക്കാൻ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ ആമസോണിൽ നിന്ന് മേടിക്കുന്ന മോട്ടറാണ്. അത് ഈ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ കടകളിൽ കിട്ടുന്ന ഓസ് ഉണ്ടല്ലോ, സാധാരണ ലെവൽ ഓസ്, അത് ഇതിലേക്ക് കണക്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പം ഞാനിത് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ സെൻസർ ഒന്ന് ഓണാക്കണം. അതിനായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലൊന്ന് പയ്യെ കഴിച്ചതിപ്പോൾ അവിടെ മെഷീൻ ഓണായി. നോക്കി, ഇനി നമ്മൾ ഇതിൻ്റെ ഈ അറ്റമെടുത്ത് നമ്മുടെ ഹ്യൂമിഡിഫയറിൻ്റെ ഫ്രണ്ടിലേക്ക് കൊടുത്തു വെച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. നമുക്ക് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടി അതിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നാൽ മതി. തനിയെ മിസ്റ്റും വരും, നല്ല ഫിൽറ്റേഡ് കാറ്റും വരും, പക്കയായിട്ട് നമുക്ക് ഒട്ടിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ അറ്റത്തേക്ക് ഈ പൈപ്പ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു സ്പ്രേയിൽ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കുഴൽ കട്ട് ചെയ്ത് നമ്മളെടുത്ത് കയറണം. അപ്പോഴേക്കും നമുക്ക് വെള്ളം വളരെ നൈസായിട്ട് ഇതിങ്ങനെ കിട്ടും. അങ്ങനെ കിട്ടുന്ന വെള്ളം നമ്മൾ പയ്യെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതിവിടെ അത് വെച്ച് പ്രസ് വീഴുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക് ഹ്യൂമിഡിഫയർ റെഡി. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. ഓട്ടോമാറ്റിക്കായിട്ട് അത് പമ്പ് ചെയ്ത് കറക്റ്റ് അതിലേക്ക് ഒരു നോസിൽ വെച്ചിട്ടുണ്ട്. നോസിൽ ശ്രദ്ധിച്ചായിരുന്നു എൻ്റെ കൂട്ടുകാർ, നോസിൽ ശ്രദ്ധിച്ചായിരുന്നു. ആ ഒരു ചെറിയ നോസിൽ കൂടെ അതിലേക്ക് വെള്ളം വീഴുമ്പോൾ മൊത്തം അത് വർക്ക് ചെയ്ത് തുടങ്ങും.